ഇന്ത്യയുടെയും കാനഡയുടെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തി. നമ്മുടെ Ajit Doval കാനഡയിൽ നിന്നുള്ള Nathalie G ഡ്രോയിനുമായി ആണ് കൂടിക്കാഴ്ച നടത്തിയത്. ഇത് ഒരു സാധാരണ കൂടിക്കാഴ്ചയായി കണ്ടാൽ പോരാ. നേരത്തെ ഇന്ത്യ കാനഡ ബന്ധം നല്ല തോതിൽ വഷളായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സാഹചര്യം മാറുകയാണ്. ഇന്ത്യയുടെ ഒരു മികച്ച സൗഹൃദ രാജ്യമായി മാറാൻ തയ്യാറെടുക്കുകയാണ് കാനഡ. നരേന്ദ്രമോദി വിശ്വബന്ധുവാണ് ഇന്ത്യ എന്നൊരാശയം മുന്നോട്ട് വച്ചിരുന്നു. ലോകത്ത് ഒരു രാജ്യത്തിനും ഇന്ത്യയോട് ശത്രുത ഉണ്ടാകേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഈ വിശ്വബന്ധു എന്ന ഈ ആശയത്തിന് ഒരു തടസ്സമായിരുന്നു കാനഡയുടെ ഇടക്കാലത്തുള്ള ചില നിലപാടുകൾ. അത് കഴിഞ്ഞ കാലത്ത് ഈ ജസ്റ്റിൻ ട്രൂഡോ മന്ത്രിസഭയുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കമൊക്കെ ഉയർന്നത്. ജസ്റ്റിൻ ട്രൂഡോ അവിടെ ചില രാഷ്ട്രീയ പ്രതിസന്ധികൾ നേരിട്ടു. അപ്പോൾ 7.5 ലക്ഷത്തിലധികം സിഖുകാർ ഉള്ള ആ കാനഡയിൽ അദ്ദേഹത്തിന് അവരുടെ പിന്തുണ കിട്ടാൻ ചില തന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു. അത് പ്രധാനമായും ഈ ഖാലിസ്ഥാൻ വാദത്തെയൊക്കെ പിന്തുണച്ചുകൊണ്ടുള്ളതായിരുന്നു. അപ്പോൾ ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കൊരു താവളമായി ഇടക്കാലത്ത് കാനഡ മാറി. അവിടെയാണ് ഇതിൻ്റെയൊക്കെ ഒരു സൂത്രധാരൻ എന്ന് ഇന്ത്യ ധരിക്കുന്ന നിജാർ കൊല്ലപ്പെടുന്നത്. 2023 നിജാർ കൊല്ലപ്പെടുന്നത്. ഇന്ത്യൻ ഏജന്റുകളാണ് ഈ ഖാലിസ്ഥാൻ വാദിയായ നിജാറിനെ വകവരുത്തിയത് എന്ന തരത്തിൽ ഒരാക്ഷേപം കാനഡ ഉന്നയിച്ചു. പക്ഷേ ഇന്ത്യ അത് നിരസിച്ചു, അല്ലെങ്കിൽ അത് നിരാകരിച്ചു. അങ്ങനെ ഒരു ഇടപെടൽ ഇന്ത്യ നടത്തിയിട്ടില്ല എന്ന് വാദിക്കുകയും ചെയ്തു. ഏതായാലും അത് ഇന്ത്യ കാനഡ ബന്ധത്തെ വലിയ തോതിൽ വഷളാക്കി. ഇപ്പോൾ ട്രൂഡോ സർക്കാർ തങ്ങളുടെ ഭൂരിപക്ഷം നിലനിർത്താനായും അവിടെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്തുണ തേടിയൊരു ഘട്ടമായിരുന്നു. സ്വാഭാവികമായും അവിടെ ഈ സിഖുകാർക്ക് വലിയ അംഗത്വമുള്ള ഈ NDPയുടെ പിന്തുണ ലഭിക്കുന്നതിനായി അദ്ദേഹം ഉപയോഗിച്ച ചില വഴികളാണ് ഖാലിസ്ഥാൻ വാദത്തിന് അവിടെ ഒരു മികച്ച പ്രതലം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. എന്നാൽ അത് ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ത്യ അതിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഖാലിസ്ഥാൻ വാദത്തിനും തീവ്രവാദത്തിനുമൊക്കെ ഇങ്ങനെ അരങ്ങുവാഴാൻ അവസരം ഒരുക്കി കൊടുക്കുന്ന ഒരു രാജ്യത്തിന് നല്ല കാര്യമല്ല എന്ന നിലപാട് ഇന്ത്യ എടുക്കുകയും ചെയ്തു. പക്ഷേ അതൊക്കെ പൗരാവകാശവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ട്രൂഡോ സർക്കാർ അതിനെ നോക്കിക്കണ്ടത്. എന്നാൽ ആ സാഹചര്യം ഇപ്പോൾ മാറിയിരിക്കുന്നു. ശക്തമായ വിയോജിപ്പ് ഇന്ത്യ അന്ന് മുന്നോട്ട് വെച്ചൊരു സാഹചര്യത്തിൽ മാറി ചിന്തിക്കാൻ ഇപ്പോൾ മാർക്ക് കാർണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ തയ്യാറാവുകയാണ്. നേരത്തെ G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി കാർണിയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കാനഡയുടെ പ്രധാനമന്ത്രിയും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തതോടുകൂടി തുടർ ചർച്ചകൾക്കുള്ള വേദി ഒരുങ്ങുകയാണ്. അതിൻ്റെ ഒരു അനന്തരഫലം എന്ന നിലയിലാണ് ഇപ്പോൾ രണ്ട് രാജ്യത്തിൻ്റെയും ദേശീയ ഉപദേഷ്ടാക്കൾ തമ്മിൽ ഒരു ചർച്ച നടക്കുന്നത്.
ഇത് വ്യാപാര രംഗത്ത് ഇന്ത്യ കാനഡ ബന്ധം നമുക്ക് വലിയ തോതിൽ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കാം. അതിനോടപ്പുറത്തേക്ക് ഈ സുരക്ഷാ മേഖലയിൽ ഇന്ത്യ കാനഡ ബന്ധം വലിയ തോതിൽ ശക്തിപ്പെടേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട്. ഇപ്പോൾ ഈ സുരക്ഷാ ആശങ്കകളാണ് ഇന്ത്യ കാനഡയുമായി പങ്കുവയ്ക്കുന്നത്. ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് കാനഡ താവളമാകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് രാജ്യം ആവശ്യപ്പെടുന്നു. അതോടൊപ്പം ഇന്റലിജൻസ് വിവരങ്ങൾ പങ്കുവയ്ക്കണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. അതുപോലെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് കാനഡ സ്വീകരിക്കണം എന്ന് ഇന്ത്യ ആവശ്യപ്പെടുന്നു. അതുപോലെ കാനഡയിൽ ഇരുന്നു കൊണ്ട് മറ്റു രാജ്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഇത്തരം ശക്തികൾക്കെതിരെ ഒരു നിയമനിർമ്മാണം കൂടി അവിടെ ഉണ്ടാകണം എന്നുകൂടി ഇന്ത്യ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെയാണ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. സ്വാഭാവികമായും അത് ഇന്ത്യക്ക് ഒരു വലിയ നേട്ടമാകും. കാരണം ഈ കാനഡയെ പോലെ ഒരു രാജ്യത്ത് ഇന്ത്യ വിരുദ്ധ ശക്തി അവിടെ നിലയുറപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സുരക്ഷാ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയായി തന്നെ നിലനിൽക്കും. അതുകൊണ്ട് അത്തരം ശക്തികൾക്ക് ഒരു സുരക്ഷിത താവളമൊരുക്കാൻ കാനഡ തയ്യാറാകരുത് എന്ന ഇന്ത്യയുടെ നിലപാട് ന്യായീകരിക്കാവുന്നതാണ്. അതിപ്പോൾ കാനഡ അംഗീകരിക്കുകയും ചെയ്യാം. ഈ നിജാറിൻ്റെ കൊലപാതകത്തെ സംബന്ധിച്ച് ഇന്ത്യ നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷ് കൊളംബിയ എന്ന സ്ഥലത്ത് അജ്ഞാതരാണ് അയാളെ വെടിവെച്ചു കൊന്നത്. പക്ഷേ ഈ ഖാലിസ്ഥാൻ വാദവും ഉന്നയിച്ചുകൊണ്ട് അവിടുത്തെ കനേഡിയൻ പൗരന്മാരായിട്ടുള്ള സിഖുകാരെ സംഘടിപ്പിക്കുകയും ഇന്ത്യക്കെതിരെയുള്ള വികാരം ഇളക്കിവിടുകയുമൊക്കെ ചെയ്ത് ഈ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാനാണ് ട്രൂഡോ സർക്കാർ ശ്രമിച്ചത് എന്ന് ഇന്ത്യക്ക് നേരത്തെ തന്നെ ആക്ഷേപം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സിഖുകാർക്ക് വലിയ ഒരു പ്രാതിനിധ്യമൊക്കെ ഉണ്ടായിരുന്ന ഈ NDP അവിടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കാലങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ അത്ര നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതോടുകൂടി തന്നെ പുതിയ സർക്കാരിന് അവരുടെ പിന്തുണ ആവശ്യമില്ലാത്ത ഒരു സാഹചര്യം വരികയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ സുരക്ഷാ സംബന്ധിയായ വിഷയങ്ങളിൽ ഈ ആശയങ്ങൾ കൈമാറുന്നതിനും പരസ്പര സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ഒപ്പം ഈ ഇൻ്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നതിനുമൊക്കെയുള്ള ധാരണ ഉണ്ടാവുകയാണ്. അപ്പോൾ വിശ്വബന്ധു എന്ന ഇന്ത്യൻ ആശയം, ഇന്ത്യ ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും ഒരു സൗഹൃദ മനോഭാവത്തോടെ നോക്കിക്കാണുന്നു എന്ന ഈ ആശയം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ സാഹചര്യം വഴിയൊരുക്കും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ അജിത് ഡോവലിൻ്റെ ഈ നീക്കം വളരെ തന്ത്രപരമായൊരു നീക്കമാണെന്നും ഈ കൂടിക്കാഴ്ച ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണെന്നും ആണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.